പ്രിയപ്പെട്ട K S R T C ഉപയോഗിക്കുന്ന യാത്രക്കാരോടാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അപ്പോൾ നിങ്ങൾ പറയുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ പൊങ്കാലയിട്ട് വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ അതിന് എന്താണ് K S R T സിക്കാരന് അഹങ്കാരമാണ്, അവൻ കൈ കാണിച്ചിട്ട് നിർത്തിയില്ല, അല്ലെങ്കിൽ അവൻ അങ്ങനെ വേണം എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റുകൾ നമുക്ക് കാണാറുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ കൂടെ അറിഞ്ഞിരിക്കണം. കാരണം ഇവിടെ അധികാരികൾ പറയുന്നു കൈ കാണിക്കുന്നിടത്ത് അല്ലെങ്കിൽ കക്ഷം ചൊറിഞ്ഞു കഴിഞ്ഞാൽ നിർത്തണം എന്ന് പറയപ്പെടുമ്പോൾ അവിടെ സുപ്രീം കോടതിയുടെ ഓർഡറോ അല്ലെങ്കിൽ രാജ്യത്തിനൊരു നിയമമുണ്ട്, ആ നിയമത്തിനെ ലംഘിക്കാനാണ് അവർ ഉത്തരവിടുന്നത്. ആ ലംഘനത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുന്നു. കൂട്ടു നിൽക്കുമ്പോൾ ഈ ആള്, ഈ വാഹനം ഓടിച്ചു പോകുന്ന ആള് ശിക്ഷിക്കപ്പെടുന്നു. കാരണം അൺസ്റ്റോപ്പിൽ, സ്റ്റോപ്പല്ലാത്ത സ്ഥലം അൺസ്റ്റോപ്പ്, വാഹനം നിർത്താൻ ബസ് സ്റ്റോപ്പുകൾ വെച്ചിരിക്കുന്നത് ബസ്സുകൾക്ക് നിർത്താനുള്ളതും പബ്ലിക്കിന് പോയി കയറാനുള്ള ഉള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിൽ മാത്രമേ വാഹനം നിർത്താൻ പാടുള്ളൂ എന്ന് മോട്ടോർ വാഹന ചട്ടത്തിൽ പറയുന്നു. എവിടെയെല്ലാം നിർത്താൻ പാടില്ല എന്നും പറയുന്നു. നിങ്ങൾ ലൈസൻസ് എടുക്കാൻ പോവുകയാണെങ്കിൽ വാഹനം നിർത്താൻ പാടില്ലാത്ത സ്ഥലം എവിടെയാണെന്ന് കൃത്യമായി അവർ പറയുന്നു. ഏത് രീതിയിൽ വാഹനം ഓടിക്കണം, എത്ര സ്പീഡിൽ വാഹനം ഓടിക്കണം, ഈ കാര്യങ്ങളെല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. ഇവിടെ നിങ്ങൾ കാണിക്കേണ്ട ഒരു അൺസ്റ്റോപ്പിൽ നിന്ന് കൈ കാണിക്കുന്നു, ആ വാഹനം അവിടെ നിർത്തുന്നു. നിർത്തുമ്പോൾ നിങ്ങൾ ആ വണ്ടിയിൽ കയറി, അല്ലെങ്കിൽ നിങ്ങൾ ആ ഇറങ്ങണം എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റോപ്പ് ഇല്ലെങ്കിൽ അവിടെ അൺസ്റ്റോപ്പിൽ നിങ്ങൾ ഇറങ്ങാൻ ആവശ്യപ്പെടുന്നു. അവിടെ നിർത്തിയാൽ ഈ വാഹനത്തിന് തൊട്ടുപിറകിൽ വേറൊരു വാഹനം വന്ന് ഇടിച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങളും വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരാണെങ്കിൽ ഒരു K S R T C bus മുമ്പേ പോകുന്നു, സ്റ്റോപ്പില്ല എന്ന് നിങ്ങൾക്ക് അറിയുന്ന റോഡിലാണ്, പെട്ടെന്ന് ആ വാഹനം ചവിട്ടി നിർത്തുന്നു. നിങ്ങൾ ഒരു പ്രതീക്ഷയില്ലാതെ വരുന്നു, ഈ വാഹനത്തിൻ്റെ ബാക്കിലേക്ക് കൊണ്ടിടിക്കുന്നു. ഇടിച്ചാലും ഇടിച്ചില്ലെങ്കിലും നിങ്ങളെന്ത് പറയും? ഒരു ബോധമില്ലാത്തവനാണ്, ഇവനെ ആരടാ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തത്, ഇവൻ്റെയൊക്കെ ലൈസൻസ് വലിച്ചു കീറണം, അവന്മാർ തോന്നിവാസമാണെന്ന് നിങ്ങൾ പറയും. പക്ഷേ നിങ്ങൾ ബസ്സിലിരിക്കുമ്പോൾ നേരെ തിരിച്ചു പറയും, എന്തുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് നിർത്തിയില്ല, മന്ത്രി പറഞ്ഞ് നിർത്തണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വാഹനത്തിന് അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും വരുന്നു, അവരുടെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നു. റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അവർ പറയുന്നു അൺസ്റ്റോപ്പിൽ വാഹനം നിർത്തി, അതുകൊണ്ട് ഡ്രൈവർ കുറ്റക്കാരനാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അത് തന്നെയാണ് പറയുന്നത്. ഇതേ സാധനം കെ എസ് ആർ ടി സിയുടെ സാറന്മാരുണ്ട്, അവരൊരിക്കലും പറയില്ല ഞങ്ങളെ മന്ത്രി പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ഞങ്ങളെ ഉന്നത ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വണ്ടി നിർത്തിയെന്ന് അവരൊരിക്കലും സമ്മതിക്കില്ല. ഈ സാധനം കേസിനുമായിട്ട് കോടതിയിൽ പോകുന്നു. കോടതി പോകുമ്പോൾ കോടതി കണ്ടെത്തുന്നു ഡ്രൈവർ കുറ്റക്കാരനാണ്.
ഡ്രൈവർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവൻ്റെ കുടുംബത്തിനുണ്ടാകുന്ന പിഴയും ശിക്ഷയും നടപടിക്രമങ്ങളും എന്താണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എട്ടോ പത്തോ വർഷം കേസ് പറഞ്ഞ ഒരു നിസ്സാര കാര്യത്തിന് എട്ടോ പത്തോ വർഷം കേസ് പറയേണ്ട ദുരവസ്ഥയാണ് ഇന്ന് നമ്മുടെ നീതിപീഠങ്ങൾക്കുള്ളത്. കാരണം അത്രയേറെ കേസുകൾ അവിടെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരാവശ്യം, നിങ്ങൾ ആവശ്യപ്പെട്ടു ഇന്ന സ്ഥലത്ത് നിർത്തണം, അവിടെ നിർത്താൻ കഴിയില്ല, അവിടെ സ്റ്റോപ്പല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പരാതി പറയുന്നു, ചീത്ത പറയുന്നു. കൂടാതെ ഒരു സ്ഥിരം ഡയലോഗ് പറയാറുണ്ട്, ചുമ്മാതല്ല K S R T C നന്നാവാത്തത്. കാരണം നിങ്ങൾക്ക് അൺസ്റ്റോപ്പിൽ ഇറങ്ങണം. കാര്യം നിങ്ങൾ നിയമലംഘനം നടത്തുകയാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കും കൂട്ടുനിന്നില്ല എന്നതുകൊണ്ട് കെ എസ് ആർ ടി സിക്കാരന് എന്തുകൊണ്ട് ശമ്പളം കിട്ടുന്നില്ല എന്ന് പൊതു സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു പറച്ചിലും പറഞ്ഞിട്ട് നാല് ചീത്തയും വിളിച്ചിട്ട് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോകും. നിങ്ങളല്ലേ യഥാർത്ഥത്തിൽ കുറ്റക്കാരൻ? അൺസ്റ്റോപ്പിൽ നിർത്താൻ നിയമം അനുവദിക്കുന്നില്ല. നിയമം അനുസരിക്കേണ്ട ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ. അപ്പോൾ അവർ നിയമ ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചെങ്കിലേ പറ്റൂ. നേരെ മറിച്ച് ഒരു സ്വകാര്യ ബസ്, ഒരു പ്രൈവറ്റ് ബസ്സിലാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ അവർ തോന്നുന്നിടത്ത് നിർത്താം. കാര്യം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു അപകടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവൻ്റെ മുതലാളി അത് നോക്കാൻ ഇതുണ്ട്. അവൻ പോലീസിനോ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിളിനോ അല്ലെങ്കിൽ ബാക്കിയുള്ളിടത്തോ വക്കീലിനോ ഒക്കെ പൈസ കൊടുത്തിട്ട് അവൻ ആ കേസ് ഒഴിവാകും. അവൻ നിരപരാധിയാണെന്ന് പറയാം, അല്ലെങ്കിൽ അവൻ അവിടെ ഒരു പെറ്റി അടച്ചിട്ട് പോകാം, ആ അത് അങ്ങനെ പറ്റിപ്പോയി, അപ്പോൾ അതിനൊരു പെറ്റി. പക്ഷെ ഇവിടെ K S R T C സംബന്ധിച്ചിടത്തോളം പെറ്റി അടച്ച് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഈ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പെറ്റി അടച്ചു, അപ്പം ഞാൻ കുറ്റക്കാരനാണെന്ന് സമ്മതിച്ചു. അപ്പോൾ K S R T C ഉടനെ പറയുന്നത് എന്താണെന്നറിയാമോ? നഷ്ടപരിഹാരം ഇവൻ്റെ ശമ്പളത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറയും. കാരണം K S R T C ബസ്സുകൾക്ക് എല്ലാ ബസ്സുകൾക്കും ഇൻഷുറൻസ് ഇല്ല. കാരണം K S R T C ബസ്സുകൾക്ക് എല്ലാ ബസ്സുകൾക്കും ഇൻഷുറൻസ് എടുക്കേണ്ട ആവശ്യമില്ല. ഗവൺമെൻറ് അതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ് K S R T C. അപ്പോൾ അതിൻ്റെ ഇൻഷുറൻസ് കൊടുക്കേണ്ടത് കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ആ ഉത്തരവാദിത്തത്തിൽ നിന്നും കോർപ്പറേഷൻ പിന്മാറുകയും ജീവനക്കാരുടെ തലയിലേക്ക് ഇത് കെട്ടിവെക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പബ്ലിക് യാത്രക്കാരായ നിങ്ങൾ യാത്രയുടെ സുഖ സൗകര്യത്തിന് വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സ്റ്റോപ്പിലൊന്ന് കയറാനും സ്റ്റോപ്പിൽ ഇറക്കാനും നിങ്ങൾ ആവശ്യപ്പെടുക. പിന്നെ രാത്രികാലങ്ങളിലെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന കേസാണ് അൺസ്റ്റോപ്പിൽ നിർത്തി കൊടുക്കുക. സാർ, എനിക്ക് ഞാൻ ദീർഘയാത്ര കഴിഞ്ഞിട്ട് വരികയാണ്, ഇവിടെയാണ് എൻ്റെ വീട്, അല്ലെങ്കിൽ എനിക്ക് വണ്ടി കിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വണ്ടിക്കൂലിക്ക് പൈസയില്ല, ആട്ടോ ഓടിക്കാൻ പൈസയില്ല, ഇവിടെ നിന്ന് ഇറക്കിത്തരാൻ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഒരു ശതമാനം ആളുകളും ഡ്രൈവർമാരും നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നിങ്ങളും ഈ ജീവനക്കാരും തമ്മിൽ ഒരു സൗഹൃദത്തിൻ്റെ സൗഹൃദ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയുകയും നല്ല ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാനും കഴിയും. നിങ്ങൾ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ പോയി നോക്കൂ, സിറ്റികളിൽ പോയി നോക്കൂ, സ്റ്റോപ്പിലല്ലാതെ അൺസ്റ്റോപ്പിൽ ഒരൊറ്റ ബസ്സുകൾ നിർത്തത്തില്ല. നിർത്തിയാൽ അവിടെ ആക്സിഡൻറ്റ് ഉറപ്പാണ്. അവർ തന്നെ നിങ്ങൾ പോവുക, അടുത്ത തമിഴ്നാട്ടിലോ കർണാടകത്തിലോ പോവുക, അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്റ്റോപ്പിൽ മാത്രമേ ആളുകൾ കൈ കാണിക്കുന്നുള്ളൂ, അവിടെ മാത്രമേ വണ്ടി നിർത്തുന്നുള്ളൂ, അവിടെ മാത്രമേ കയറുന്നുള്ളൂ. അപ്പോൾ ദയവായി നിങ്ങൾ ഇത് മനസ്സിലാക്കുക, ഇത് ഞങ്ങളുടെ ദുരവസ്ഥയാണ്. ആ അവസ്ഥ നിങ്ങൾക്കറിയണമെന്നില്ല. നിങ്ങൾ നോക്കുമ്പോൾ കൈ കാണിക്കണമെന്ന് കൈ കാണിച്ച് നിർത്തണമെന്ന് മന്ത്രി പറയുന്നു, ഡ്രൈവർ നിർത്തുന്നില്ല, ധിക്കാരത്തോടെ പോകുന്നു. അതല്ല അതിൻ്റെ സത്യാവസ്ഥ. യഥാർത്ഥത്തിൽ ഡ്രൈവർ ഇവിടെ നിരപരാധിയാണ്. ഈ ഡ്രൈവറെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അവൻ്റെ വീട്ടുകാരല്ലാതെ ബന്ധുക്കൾ പോലും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാറില്ല. കാരണം കൃത്യമായി ശമ്പളം ലഭിക്കാത്തതുകൊണ്ട് ഇടപെട്ട് കഴിഞ്ഞാൽ ഉള്ള കയ്യിരിക്കുന്ന കാശും കൂടെ പോകുമല്ലോ എന്നുള്ള ചിന്താഗതിയിൽ അവരും ഇതിനകത്ത് ഇടപെടാറില്ല. നിലവിൽ ഇവിടെ ഡ്രൈവർ നിസ്സഹായനാണ്.